എല്ലാവർക്കും നമസ്കാരം. വളരുക എന്നത് പ്രയാസപ്പെട്ട ഒരു ജോലിയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കുൾപ്പെടെ. ഒരു സിംഹക്കുട്ടി വളരണമെങ്കിൽ അതിന് ഇരയെ പിന്തുടരുവാനും വേട്ടയാടുവാനും പഠിക്കണം. ഒരു കുട്ടി ഡോൾഫിന് നീന്താനും മീനെ പിടിക്കാനും പഠിക്കണം. ഒരു കുഞ്ഞു പരുന്തിന് പറക്കാനും കൂടുകെട്ടാനും പഠിക്കണം. ഒന്നും അതിൽ തന്നെ അത്ര എളുപ്പമല്ല. പക്ഷേ മനുഷ്യർക്ക് വളരുക എന്നാൽ കൂടുതൽ പ്രയാസകരമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആത്മീയ വളർച്ച എന്നുള്ളതും. ആത്മീയ വളർച്ചയിലെ പ്രതിസന്ധിയെ സൂചിപ്പിക്കുവാൻ ക്രിസ്തു വിത്തുകളുടെ ഉപമ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. മുള്ളുകൾക്കിടയിൽ വീണ വിത്ത് മുള്ളുകൾ ഞെരിച്ചു കളയുന്നു. പാറപ്പുറത്ത് വീണ വിത്ത് വേരിറക്കാൻ കഴിയാതെ വന്ന വെയിലിൽ വാടിപ്പോകുന്നു. തുറന്ന സ്ഥലത്തു വീണ വിത്ത് പക്ഷികൾ കൊണ്ടുപോകുന്നു. നല്ല നിലത്ത് വീണ വിത്തുകൾക്കാണ് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുന്നത്. ആത്മീയ വളർച്ചയിലെ വിവിധ പ്രതിസന്ധികൾ ആ ഉപമയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇത്രകാല ജീവിതത്തിനിടയിൽ ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ ആത്മീയമായി വളരുവാൻ നമുക്ക് സാധിക്കുമോ? നിഡോ ക്യുബൈൻ എഴുതുന്നു, ചേഞ്ച് ബ്രിങ്സ് ഓപ്പർച്യൂണിറ്റി. മാറണം. ഒരാത്മീയ മനസ്സ് ദാവീദിനുള്ളത് കൊണ്ടാണ് ആട്ടിൻപറ്റത്തെ മേയ്ക്കുന്നതിൽ നിന്ന് ഇസ്രയേലിൻ്റെ രാജപദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. അപ്പനാകുന്ന ഇശായി കൊടുത്ത ഓരോ അസൈൻമെൻറ്റും അത് ചലഞ്ചുള്ളതായിരുന്നിട്ട് പോലും ഹൃദയപൂർവ്വം ഏറ്റെടുക്കാനുള്ള ഒരു നല്ല മനസ്സ് അത് ദാവീദിനുണ്ടായിരുന്നു. ഒപ്പം ഉറച്ച ദൈവവിശ്വാസവും. ഒരു ചിന്തകൻ കുറിക്കുന്നു, wherever life plants you bloom with grace. നീ എവിടെ ആയിക്കൊള്ളട്ടെ, നിനക്ക് വളരാൻ പറ്റും. ദൈവകൃപ നിനക്കൊപ്പമുണ്ട്. ആത്മീയ വളർച്ച മത്സരത്തിൻ്റെതല്ല, അത് അവനവനിലേക്കുള്ള ആഴ്ന്നിറങ്ങലാണ്. എനിക്ക് എന്നെ അറിയാവുന്നിടത്തോളം ലോകത്ത് വേറൊരാൾക്കും അറിയില്ല. ആ തിരിച്ചറിവിൽ നിന്ന് തുടങ്ങേണ്ടതാണ് സ്പിരിച്വൽ ഗ്രോത്ത് എന്നുള്ളത്. ക്രിസ്തു എന്ന തലയോളം നാം വളരണം. ഓരോ ദിവസവും നമ്മൾ നമ്മളെ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. ഓർക്കുക, ആത്മീയ വളർച്ച ഒരു മത്സര ഇനമല്ല. സ്വയം മെച്ചപ്പെടുത്തുക, മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ വളർന്ന ഒരാളാണ് കുരിശിൽ പറയുന്നത്, എനിക്ക് നിവൃത്തിയായെന്ന്.
പ്രലോഭനങ്ങളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്. തളർന്നും തകർന്നും പോകരുത്. പ്രാർത്ഥനയാലും ദൈവബോധ്യത്താലും ഇവയൊക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. എഫേസ്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പത്താം വാക്യം. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ ആത്മീയ വളർച്ച പ്രാപിക്കേണ്ടവരാണ്. തിരുവചനമാകുന്ന മായമില്ലാത്ത പാൽ കുടിച്ചു വളരുവാൻ കാക്ഷിപ്പീൻ എന്ന് ശ്ലീഹ ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ തിരുവചനം ഞങ്ങളുടെ വളർച്ചയ്ക്ക് പ്രകാശവും ഊർജവുമാകണമേ. ഞങ്ങളുടെ വഴികളിൽ പ്രലോഭനങ്ങളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്. പിശാചിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാനല്ല, ദൈവകൃപയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വളരുവാനാണ്. ക്രിസ്തു എന്ന തലയോളം വളരുവാൻ പരിശുദ്ധാത്മജ്ഞാനവും അങ്ങയുടെ ബലവും ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. അനേക കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ലഹരിയും തിന്മയും വല്ലാതെ അവരെ ഗ്രസിക്കുന്ന ഒരു കാലമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് തിരിച്ചറിയുവാൻ, അതുവഴി ആത്മബലം പ്രാപിപ്പാൻ, ആത്മീയമായി വളരുവാൻ അവർക്ക് ശക്തി കൊടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.